ഭാരതത്തിലെ മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത വിധം ജനവിരുദ്ധരായി മാറിയ വനം വകുപ്പിനെക്കുറിച്ചും അതിന്റെ ദുർഭരണത്തെക്കുറിച്ചുമുള്ള കടുത്ത ആശങ്കയിലാണ് ഈ കുറിപ്പെഴുതുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 12-ന് തൊമ്മൻകുത്തിലെ നാരങ്ങാനത്ത് സ്വകാര്യ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശു തകർത്തുകൊണ്ട് ആരംഭിച്ചതാണ് റവന്യൂ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയുള്ള വനം വകുപ്പിന്റെ ബുൾഡോസർ രാജ്. തകർക്കപ്പെട്ട കുരിശ് സ്ഥാപിച്ചിരുന്നത് വനഭൂമിയുടെ അതിര് നിർണയിച്ചിരിക്കുന്ന ജണ്ടയ്ക്ക് പുറത്താണെന്നുള്ളതെന്ന തൊടുപുഴ തഹസിൽദാറുടെ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷവും കർഷക പീഡനം തുടരുന്നത് കാണുമ്പോൾ കേരളത്തിൽ ജനാധിപത്യം മരിച്ചോ എന്ന് ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വം വനവാസത്തിന് പോയോ അല്ലെങ്കിൽ കുരിശും ക്രിസ്ത്യാനികളുമാണോ ഇവിടത്തെ പ്രശ്നമെന്നോ സംശയിക്കേണ്ടി വരും. സ്വന്തം കൈവശ ഭൂമിയിൽ താമസിക്കുന്ന എല്ലാ റവന്യൂ അവകാശങ്ങളുമുള്ള മനുഷ്യരോടാണ് റേഞ്ച് ഓഫീസറുടെ മുമ്പിൽ 15 ദിവസത്തിനകം ഹാജരാകണമെന്ന വിചിത്രമായ ഉത്തരവുമായി വനപാലകർ വീട് വീടാന്തരം കയറിയിറങ്ങി പീഡനം തുടരുന്നത്. കാട്ടിൽ നിയന്ത്രിച്ചു നിർത്തേണ്ട കാട്ടുനീതി നാട്ടിൽ പുറത്തെടുക്കുന്നത് നിശബ്ദമായി നോക്കി നിൽക്കാനാവില്ല. സ്വകാര്യ ഭൂമിയിൽ സ്ഥാപിച്ചിരുന്ന കുരിശു തകർത്തു തന്നെ തികഞ്ഞ അന്യമാണെന്നിരിക്കെ അത് സ്ഥാപിച്ചതുമായി ബന്ധമുള്ള ആളുകളെയാണിപ്പോൾ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വനം വകുപ്പിന്റെ അതിക്രമങ്ങൾ പരിധി കടന്നിട്ടും വാ തുറക്കാതെ വനം വകുപ്പ് മന്ത്രിയുടെ നിഷ്ക്രിയത്വം അടിയന്തരമായി അവസാനിപ്പിക്കണം. CPM-ന്റെ പോഷക സംഘടനയായ ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ കർഷക മുന്നേറ്റ ജാഥയും വനം വകുപ്പിന്റെ ആസ്ഥാന മന്ദിരം ഉപരോധിക്കലും നടക്കുന്നതിനിടയിലാണ് ഈ അതിക്രമം അത്രയും വനം വകുപ്പ് നടത്തുന്നതെന്നറിയുമ്പോഴാണ് രാഷ്ട്രീയ നാടകങ്ങളുടെ കപടമുഖം ജനങ്ങൾ തിരിച്ചറിയുന്നത്. കാർബൺ ക്രെഡിറ്റ് ഫണ്ട് നേടാനുള്ള രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണോ വനം വകുപ്പിന്റെ കാട്ടാളത്തമെന്നാണ് പൊതുസമൂഹത്തിന് അറിയേണ്ടത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കടുവ കടിച്ചും ആന ചവിട്ടിയും കാട്ടുപന്നി ആക്രമിച്ചും പൊലിഞ്ഞ മനുഷ്യന്റെ എണ്ണം വനം വകുപ്പിനറിയാമോ? തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ സ്വന്തം താമസിക്കുകയും കൃഷി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്നവരോട് ഉദ്യോഗസ്ഥരാജ് നടപ്പാക്കാൻ മാത്രം ശ്രദ്ധിക്കുകയും വന്യമൃഗങ്ങളെ കാടിറങ്ങാതെ നിയന്ത്രിക്കുന്നതിൽ അമ്പേ പരാജയപ്പെടുകയും ചെയ്ത വനപാലകരെ കൃത്യവിലോപത്തിനും കൊലക്കുറ്റത്തിനും കേസെടുത്ത് ശിക്ഷിക്കുകയാണ് ജനാധിപത്യ സർക്കാർ ചെയ്യേണ്ടത്. തൊമ്മൻകുത്തിലെ നിസ്സഹായരായ മനുഷ്യർക്കൊപ്പം കേരളത്തിന്റെ പൊതുമനസാക്ഷി നിലകൊള്ളേണ്ട സമയമാണിത്. ജനാധിപത്യ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഒരു ജനകീയ മുന്നേറ്റത്തിനുള്ള സമയമായി. എല്ലാവിധ റവന്യൂ അവകാശങ്ങളുമുള്ള മനുഷ്യരുടെ വീടുകളിൽ കടന്നുകയറി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകാൻ മുതിരുന്ന വനം വകുപ്പിന്റെ കാട്ടുനീതി കാട്ടിൽ തന്നെ നിയന്ത്രിച്ചു നിർത്താൻ പൊതുസമൂഹത്തിന്റെ പിന്തുണ തൊമ്മൻകുത്തിലെ മനുഷ്യർക്ക് നൽകുന്നതിന് ഇനിയും വൈകരുത്. സ്വന്തം വീട്ടിലും കൃഷിയിടത്തിലും കാട്ടുമൃഗങ്ങളെ മാത്രമല്ല ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റത്തെ കൂടി ഭയന്ന് ജീവിക്കേണ്ടി വരുന്നത് ഭരണകൂട ഭീകരതയാണെന്ന് തിരിച്ചറിയാനും അപഹരിക്കപ്പെടുന്ന സാധാരണക്കാരുടെ പൗരാവകാശത്തെക്കുറിച്ചും പ്രതികരിക്കാൻ ഇനിയും വൈകരുതെന്നും Syro Malabar Church PRO Father Doctor Tom Olikkarottu പറഞ്ഞു.